അപ്പം ഇന്ന് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ അനുമോളുടെ സൈഡായിരുന്നില്ലേ? അപ്പം ഇന്ന് ആ അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും നെവിനുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടും നെവിൻ വന്ന് വെള്ളം ഒഴിച്ചിട്ടും ആരും അനുമോളുടെ കാര്യം ചോദിച്ചില്ലയോ, ആരും അനുമോൾക്ക് വേണ്ടി സംസാരിച്ചില്ലയോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് പറഞ്ഞ ഉത്തരം, അതേ ലാലേട്ട, ഒരാളും ചോദിച്ചിട്ടില്ല, ഒരാളും അതേക്കുറിച്ച് എല്ലാവരും അവരവരുടെ കാര്യം മാത്രമേ ചോദിക്കാറുള്ളൂ, ഇങ്ങനത്തെ കാര്യത്തിലൊന്നും സംസാരിക്കത്തില്ല, അവരുടെ കാര്യങ്ങൾ മാത്രം വരുമ്പോൾ മാത്രം സംസാരിക്കുന്ന ആൾക്കാരാന്ന് പറയുന്നുണ്ടായിരുന്നില്ലേ? അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദിലെ നൂറേം പോലും കൂടെ നിന്ന് ആദിലെ നൂറേം പോലും ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നത് അപ്പോഴാണ് അവരോട് സംസാരിക്കുന്ന കാര്യത്തിൽ മാത്രമേ സംസാരിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഒരു ചർച്ചയിൽ വന്നപ്പം ആദിലെ നൂറ് പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ, അതുപോലെ തന്നെ അത് പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ സംസാരിച്ചു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആദിലെ നൂറേയും അവരുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ മാത്രമേ സംസാരിച്ചു. ഇതേവരെ അനുമോടെ സൈഡിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അനുമോട് എന്ത് പറഞ്ഞാലും ഓക്കെ, അവർ ആദ്യം അനുമോട് അടുക്കേ വരും, എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് വിചാരിച്ച് വരും. പക്ഷെ ആ സമയത്തായിരിക്കും അനുമോൾ എന്തെങ്കിലും വായി വരുന്ന എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു. അന്നാൽ പോലും അത് കേൾക്കുമ്പോൾ അനുമോടെ എതിരായിട്ട് അവർ സംസാരിക്കും. ഇല്ല, ഇത്രയും ശ്രദ്ധിച്ചിട്ടില്ല. അന്ന് തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് അനുമോട് നെവിനോട് ആണിൻ്റെ കാര്യം പറഞ്ഞതിന് അവർ കമ്മ്യൂണിറ്റിയുടെ ഇതിൽ വെച്ചിട്ട് അനുമോട് അങ്ങനെ പറയില്ല അനു, അങ്ങനെ പറയില്ല അനു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അനുമോടെ സൈഡിൽ നിന്നിട്ട് അവനെതിരെ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മളൊക്കെയാണ് എങ്ങനെയാ, ഓക്കെ ആ സമയത്ത് എന്തെങ്കിലും ആ എടാ നീ അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ ആദിലും നൂറേ അങ്ങനെയല്ല ചെയ്യുന്നത്. ആദ്യമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചോദിക്കുക, എന്നിട്ട് അനുമോടെ വായിന്ന് എന്തെങ്കിലും വീഴുവാണെങ്കിൽ അതിൽ കയറി പിടിച്ചിട്ട് അനുമോളെ കുറ്റം പറയും. പിന്നെ അനുമോളുടെ സൈഡിൽ വേണ്ടിയിട്ട് സംസാരിച്ചിട്ട് ഇതിൽ ലാലേട്ടൻ ഇന്ന് പറയുന്നുണ്ട്, അനീഷ് മാത്രമേ സാബുമോനോട് ചോദിക്കുന്നുണ്ട്, സാബുമോനെ എന്താ സംഭവിച്ചത്, സാബുമോനും ഒന്നും പറയുന്നില്ല. അപ്പോൾ അനീഷിനോട് പറഞ്ഞു അനീഷ് മാത്രമേ സംസാരിച്ചുള്ളൂ ഇല്ലേ എന്ന്. അപ്പോൾ അനീഷ് കറക്റ്റാണ്, അനീഷ് മാത്രമേ അതേക്കുറിച്ച് സംസാരിച്ചുള്ളൂ. ഇനിയെങ്കിലും അവർക്കൊന്ന് മനസ്സിലായാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവർക്കൊന്നും ഒന്നും മനസ്സിലാകത്തില്ല. അതിലെ നൂറും എനിക്ക് തോന്നുന്നു അറിയത്തില്ല, നല്ല ഫ്രണ്ട്സൊക്കെ തന്നെയാണ് അവർ. പക്ഷേ അനുമോളുടെ കാര്യത്തിലൊന്നും ഇടപെടണേ, അനുമോൾ എല്ലാത്തിനും ഇവരെ ചിന്തയെന്ന് അനുമോൾ എല്ലാത്തിനും കയറി ഇടപെടുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അവരുടെ ചിന്തയും. പക്ഷേ ഇതേവരെയായിട്ടും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അനുമോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ സംസാരിക്കും, ഒന്നോ രണ്ടോ വാക്ക് പറയുമ്പോഴത്തേന് അവർ എസ്കേപ്പായി പോകും. വേറെ എന്തെങ്കിലുമാണ് അവർ പോയി തലയിടും ഇല്ലേ? എന്നാലും ലാലേട്ടനത് പ്രേക്ഷകർ ഇന്ന് എന്തായാലും ലാലേട്ടൻ ചോദിച്ച പ്രേക്ഷകർ എല്ലാവരുടെയും അഭിപ്രായം വെച്ചിട്ടുള്ളതാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്തായാലും അങ്ങനെ ചോദിച്ചതിൽ വളരെ നന്ദിയുണ്ട് ലാലേട്ടൻ, thank you so much. അങ്ങനെയെങ്കിലും അതൊന്ന് എക്സ്പോസ് ചെയ്യാൻ പറ്റിയല്ലോ അനുമോളുടെ കാര്യത്തിൽ. അനുമോക്കെങ്കിലും അപ്പം അനുമോക്കും മനസ്സിലായി കാണണം, ആർക്കും നൂറയ്ക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. വീണ്ടും കാണുന്നവരെ വണക്കം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.